Hi friends, good morning, have a nice day. ഞാൻ കണ്ണൂർ ടൗണിൽ ഒരത്യാവശ്യമായിട്ട് രാവിലെ തന്നെ ടൗണിൽ വന്നിട്ടുള്ളത്. അപ്പം രാവിലെ ഇറങ്ങി, ഒന്നും കഴിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഇപ്പം എല്ലാവരും എന്നോട് ചോദിക്കും, എന്നും പുറത്തുനിന്നാന്നോന്ന്. അല്ല, പുറത്തെ ഭക്ഷണം വലുതായിട്ട് ഇഷ്ടമുള്ള ആളല്ല. പക്ഷെ പുറത്തുനിന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും ഇന്ത്യൻ കോഫി ഹൗസ്, അതാണ് എൻ്റെ favourite space, food corner. Veg ആയതുകൊണ്ടാണ്. അപ്പം ചോദിക്കും അവിടെ നോൺ വെജ് ഇല്ലേന്ന്. ഉണ്ട്, രണ്ട് സെക്ഷനാണ്. ഗ്ലാസ് ഒന്നും അങ്ങനെ മത്സ്യത്തിൻ്റെ സ്മെല്ലൊന്നുമില്ല. അപ്പം അതൊരു സന്തോഷം. കാരണം ഭക്ഷണത്തിൻ്റെ കാര്യം നമുക്ക് ഏറ്റവും തൃപ്തി വേണ്ടതല്ലേ. അപ്പം വെള്ളം കിട്ടിയിട്ടില്ല, വായ ഡ്രൈ ആവുന്നു. ഒന്നര മണിക്കൂർ ലേറ്റായി ഫുഡ് കഴിക്കാൻ. അപ്പം അതിൻ്റെ ആ ഒരു ക്ഷീണം. പിന്നെ ഡോളോ, പനി പനി നല്ല കുറവുണ്ട്, കുളിച്ചു. അപ്പം ഇപ്പം ഞാനൊരു മസാല ദോശക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ഇന്ത്യൻ കോഫി ഹൗസിലെ വട ഭയങ്കര ഇഷ്ടമാണ്. കിട്ടുമെന്നറിയില്ല. വടയുണ്ടാ?
വട കഴിഞ്ഞു. ഞാൻ അതിൻ്റെ ഒരു സമൂസ ഉണ്ടോ കട്ട്ലറ്റ്.
വേണ്ട, വട കഴിഞ്ഞു. അപ്പോൾ ചൂട് ചൂട് മസാല ദോശ. സാധാരണ നമ്മളെ വീട്ടിലെ ദോശയിൽ ഇത് വെച്ചതേ ഉള്ളൂ, രണ്ടൊരു ഭയങ്കര ഒന്നല്ല. നമുക്ക് തിരുവനന്തപുരം ഒരു കോഫി ഹൗസ് ഉണ്ട്, ഇങ്ങനെ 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 ഇങ്ങനെ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല സൂപ്പർ ഇത് കിട്ടും. ഏത്? മസാല ദോശ. ഞാൻ കേരളത്തിൽ എവിടെ പോയാലും വെജ് ഇല്ലേ കയറൂ, നോൺ വെജ് കയറാറില്ല.
ചിക്കൻ കാപ്പി.
കാപ്പി കാപ്പി അത്ര മധുരം വേണ്ട, കുറച്ച് നല്ലൊരു കോഫി. ഇതിനിടയ്ക്ക് ആരോ എന്നോട് പറഞ്ഞു, ഞാൻ ഫുഡ് കഴിക്കുന്നത് കാണാൻ ഭയങ്കര ടേസ്റ്റാണ്. അല്ല, ഞാൻ ഫുഡ് കഴിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന്.
ഞാനിങ്ങനെ സ്വന്തമായിട്ട് സംസാരിച്ച് വീഡിയോ എടുക്കുമ്പോൾ ആരോടാന്നൊന്നും മനസ്സിലാവാതെ അല്ല ആരും നോക്കുന്നു, മാനസികാന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? എനിക്ക് ഈ തേങ്ങ ചട്നിയൊന്നും അങ്ങനെ വേണ്ട ഒന്നറിയില്ല, അങ്ങനെ വലിയൊരു ഇൻട്രസ്റ്റ് അല്ല തേങ്ങ. സാമ്പാർ കൂട്ടും, പക്ഷേ ഉച്ചക്കത്തെ സാമ്പാറാണ് ടേസ്റ്റ്. പിന്നെ ആ ഇവിടെയുള്ളൊരു പേട വാങ്ങാറുണ്ട്, പേട. പിന്നെ എന്നാ പറയാൻ വിചാരിച്ചേ, വേറെ എന്തോ വിചാരിച്ചു. കോഫി ഹൗസ് സ്പെഷ്യൽ അങ്ങനെ എന്തെല്ലാം ഉണ്ട്. ആ നല്ല കളറാണ് ഏത് മസാല ദോശ. കോഫി വന്നു, കോഫീൻ്റെ നല്ല നല്ല special coffee, coffee house coffee. പേരെന്നെ അങ്ങനെയല്ലല്ലേ. നമ്മളൊരു ദിവസം എപ്പോൾ കഴിച്ചില്ലെങ്കിലും രാവിലത്തെ ഫുഡ് ഒഴിവാക്കിക്കൂടാന്ന് പറയുന്നു. രാവിലത്തതൊന്നും ഒഴിവാക്കരുത്. അത് കുളിയായാലും ഫുഡായാലും എക്സർസൈസ് ആയാലും ടാബ്ലറ്റ് ആയാലും രാവിലത്തതൊന്നും മിസ് ചെയ്യരുത്. ഒരു അഞ്ച് മണിക്ക് ശേഷമുള്ള റുട്ടീനൊന്നും നമ്മൾ മിസ് ചെയ്യരുത്. എന്തായാലും മെൻ്റലി ഫിസിക്കലി നമ്മളെ ഹെൽത്തിനെ ബാധിക്കുമെന്ന് പറയുന്നു. അപ്പം പിന്നെ നമ്മൾ രാവിലെ ഉഴപ്പിക്കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ഫുള്ള് ഉഴപ്പായിരിക്കും. അപ്പം മാക്സിമം രാവിലത്തെ കാര്യം ഉഴപ്പാതെ നോക്കുക, മസ്റ്റായിട്ട്. പിന്നെ വലിയൊരു ഇഷ്ടമായിട്ടൊന്നുമില്ല, കഴിക്കണം എന്ന് വെച്ച് കഴിക്കുന്നു, അങ്ങനെ പറയുള്ളൂ. കോഫി എങ്ങനെയുണ്ടാക്കാം, മധുരം കുറവെന്ന് പറഞ്ഞു, ഇനിയിപ്പം അത് തീരെ ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് അനുഭവമുണ്ട്. ആ അതങ്ങനെയാണ്. കുറച്ച് പഞ്ചസാര തരുവാ.
എന്ത് തോന്നുന്നു അപ്പ ചോദിക്കണം. നമ്മളൊന്നും പിന്നത്തേക്ക് വെക്കരുത്. പഞ്ചസാര വേണം തോന്നിയാൽ പഞ്ചസാര ചോദിക്കണം. നമുക്ക് ആവശ്യമുള്ളത് ആവശ്യപ്പെടണം, ഏത് വിഷയമായാലും. പറഞ്ഞു തരുന്നില്ലെങ്കിൽ പിന്നെ ചോദിച്ചു വാങ്ങും. My policy. അങ്ങനെ കോഫിക്ക് മതി മതി, ഷുഗർ ആഡായി, ബില്ലും കിട്ടി. പാറരുത് ബില്ലേ, പാറരുത്. അപ്പം വേറൊരു കാര്യം, ഞാനങ്ങനെ വീഡിയോ എടുക്കുന്നത് എപ്പോൾ ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, സിസ്റ്റമാറ്റിക്കായിട്ട് അങ്ങനെ അല്ല, എഡിറ്റിംഗ് ഒന്നുമില്ല, എന്താണോ അത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ പലതും കാണാം. ഒറിജിനാലിറ്റി. തുടക്കം എവിടെയെന്ന് അവസാനം എവിടെയെന്ന് പിന്നെ നടുക്കം എവിടെയെന്ന് ഒന്നും മനസ്സിലാവാത്തൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പം പലതും കാണാം. എല്ലാം തണിഞ്ഞു പോയി. എനിക്ക് ചൂടാ ഇഷ്ടം. ഒരു ചൂട് വട നല്ലതായിരുന്നു, അതില്ല.
ഇപ്പം കാപ്പിക്ക് പാകത്തിന് മധുരം, ഒരു ഒറിജിനൽ കാഫീന്റെ കോഫീന്റെ ഒരു ഫ്ലേവർ. പതുക്കെ പറയുന്നു, വീട്ടിൽ നിന്ന് കൂവുന്ന പോലെ കൂവാൻ പറ്റൂല, നിറച്ചും ആളുണ്ട്. ഇതാണ് ശ്രീലു, ഒറിജിനൽ ശ്രീലു. അപ്പോൾ എല്ലാവർക്കും ഒരു big hi, good morning, have a nice day, thank you so much, bye. രാത്രി എട്ട് മണിക്ക് ലൈവിൽ കാണാം. അതിനിടയിൽ ടൗണിൽ നിന്ന് എന്തെങ്കിലും വീഡിയോസ് എല്ലാം ഉണ്ടെങ്കിൽ എടുക്കും. രാവിലെ രാത്രി എട്ട് മണിക്ക് ലൈവിൽ കാണാം. See you, bye.